ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിലെ ബഡ്ജറ്റ് അവതരണമാണ്. രാജ്യത്തെ എല്ലാ മാധ്യമങ്ങളിലും ചാനലുകളിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത് ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ബഡ്ജറ്റ് അവതരണമായിരിക്കും. ഇന്ത്യയുടെ ചരിത്രത്തിൽ ദീർഘകാലം ഇതുപോലെ പാർലമെൻറ്റിൽ നിറഞ്ഞു നിന്ന, ഏറ്റവും ഒടുവിൽ അവസാന ശ്വാസത്തിൻ്റെ വായുവും സ്വീകരിച്ച ആ പാർലമെൻറ്റിൻ്റെ അകത്തളത്തിൽ കുഴഞ്ഞു വീണ ഒരു മനുഷ്യൻ്റെ ഓർമ്മദിനം കൂടിയാണിന്ന്. അത് മറ്റാരുമല്ല, ഇടപ്പകത്ത് അഹമ്മദ്, ഇ അഹമ്മദ്. 78-ാം വയസ്സിൽ മരണപ്പെട്ട ഇ അഹമ്മദ് സാറിൻ്റെ ഓർമ്മദിനത്തിൽ അദ്ദേഹത്തിനെ ഇന്ന് ഓർക്കുന്നതിൽ ചില സവിശേഷ ഭാവങ്ങളുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജീവിതത്തിൽ ചില മനുഷ്യരൊക്കെയും അവസാനിച്ച ചില ഇടങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. MN Vijayan മാഷ് മരണപ്പെടുന്നത് പത്രസമ്മേളനത്തിൽ വെച്ചാണ്. APJ Abdul Kalam sir മരണപ്പെടുന്നത് വിദ്യാർത്ഥികളോട് സംവാദം നടത്തിക്കൊണ്ടിരിക്കെ കുഴഞ്ഞു വീണാണ്. KM Cherian sir ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടത് കാർഡിയോളജിയുമായി ബന്ധപ്പെട്ട വലിയ ഒരു സെമിനാറിൽ പങ്കെടുക്കാനായി ചെന്നൈയിലേക്ക് എത്തിച്ചേർന്നപ്പോഴാണ്. ഞാൻ പറഞ്ഞത്, ചില പ്രതിഭകളെയൊക്കെ ഉടയതമ്പുരാൻ സൃഷ്ടിക്കുമ്പോൾ ആ പ്രതിഭകളുടെ നിയോഗത്തിൻ്റെ മൂർത്തഭാവങ്ങളിൽ അവരവസാനിപ്പിക്കുന്നത് പോലെ ഒരു സ്വാഭാവികതയുണ്ട് ഇ അഹമ്മദ് സാറിൻ്റെയും വിടവാങ്ങലിന്. ഇ അഹമ്മദ് സാർ ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് എത്തുമ്പോൾ തൻ്റെ മുൻഗാമിയായ GM ബനാത്തുവാലയും അതുപോലെ തന്നെ ഇബ്രാഹിം സുലൈമാൻ സേട്ടും അടക്കമുള്ളവർ അവിടെ ജനങ്ങൾക്കിടയിൽ ചില ശരികൾ ശക്തമായി മുൻപിൻ നോക്കാതെ ഉറക്കെ വിളിച്ചു പറഞ്ഞതിൻ്റെ ഒരു പൊതുബോധത്തിൽ യാഥാസ്ഥിതിക ഭാവത്തിൻ്റെ നിറം ചാർത്തിയാണെങ്കിൽ ഇ അഹമ്മദ് സാർ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടിയുടെ ആ സ്ഥാനമാനങ്ങൾക്കപ്പുറത്ത് ബഹുസ്വരതയുടെ ഏറ്റവും മനോഹരമായ നിറങ്ങൾ കോർത്തുവെക്കുന്ന ഇടപെടലുകൾ കൊണ്ട് ധന്യമാക്കിയ ഒരു വലിയ മനുഷ്യനായി മാറുകയായിരുന്നു എന്നതാണ് സത്യം. ഒരുപാട് രാഷ്ട്രീയത്തിലെ പ്രമുഖർ പഠിച്ച ബ്രണ്ണൻ കോളേജിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി പിന്നീട് തിരുവനന്തപുരത്ത് നിയമബിരുദധാരിയായി പഠിച്ചിറങ്ങുമ്പോഴെന്നും പിൽക്കാലത്ത് വലിയ പ്രഗത്ഭന്മാരായ ഇന്ത്യൻ ഫോറിൻ സർവീസുകാർ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകളിൽ വളരെ കുറഞ്ഞ കാലത്തെ ശക്തമായ ഇടപെടലുകൾ കൊണ്ട് ശ്രദ്ധേയനായിട്ടാണ് ഇ അഹമ്മദ് സാർ മടങ്ങുന്നത്. കേരളത്തിൽ ദീർഘനാൾ MLA ആയിരുന്നു, വ്യവസായ മന്ത്രിയായിരുന്നു, കേന്ദ്രത്തിലും വിവിധ വകുപ്പുകളൊക്കെയും കൈകാര്യം ചെയ്തിട്ടുണ്ട് താനും. അത്രമേൽ പാർലമെൻറ്റിലാകെ നിറഞ്ഞു നിന്ന ഒരു മനുഷ്യനോട് സാധാരണ എല്ലാവരോടും ഈ NDA സർക്കാർ അല്ലെങ്കിൽ BJP രാഷ്ട്രീയം കാണിച്ചിട്ടുള്ള ചെറിയ ഒരു നന്ദികേടും അദ്ദേഹത്തിനോടും കാണിച്ചു എന്നതാണ് സത്യം. മരണവാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വൈകിപ്പിച്ച് ജോയിൻറ്റ് പാർലമെൻ്ററി സെഷൻ പൂർത്തിയാകുന്നതുവരെ അത് നീട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന വലിയൊരാക്ഷേപം അതൊരു കറുത്ത പൊട്ടായി അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലുമുണ്ട്. എത്രമേൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആ മനുഷ്യൻ നിറഞ്ഞു നിന്നിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് അദ്ദേഹത്തിൻ്റെ വിയോഗവേളയിൽ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് മുഖർജി കുറിച്ച വാക്കുകൾ വളരെ പ്രസക്തമാണ്. E Ahmed was a tireless campaigner for welfare of under privileged. His services to the nation will be long remembered. അദ്ദേഹം അപരവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചിട്ടുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ ഒരുപാട് കാലം ഓർക്കപ്പെടും എന്നെഴുതിയത് അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. അത്രമേൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടം കൊണ്ട് സ്വന്തം സ്വത്വത്തെയും നിലപാടുകളെയും അടയാളപ്പെടുത്താനായി അദ്ദേഹത്തിന് എന്നതാണൊരു പ്രത്യേകത. രാഷ്ട്രീയമെന്നത് ആത്മീയത പോലെ വളരെ സൂക്ഷ്മതയോടെ ആരോപണരഹിതമായി എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. ആത്മീയതയിൽ പോലും അത്തരം കാര്യങ്ങൾക്ക് പ്രസക്തി ഇല്ലാതിരുന്നൊരു കാലത്ത് ഈ പറയുന്ന ഇ അഹമ്മദ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരൻ അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യവും കഴിവും ഉപയോഗിച്ച് നടത്തിയ ഇടപെടലുകൾ ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ വിദേശകാര്യ സേവനങ്ങളിലെ തന്നെ മികവുറ്റ അധ്യായങ്ങളാണ് എന്നതാണ് സത്യം. 2006 വിയന്ന അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ കാർക്കശ്യ നിലപാടുകളുമൊക്കെ മയപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിനെ മാറ്റിമറിക്കുന്നതിന് വേണ്ടി അന്താരാഷ്ട്ര മേഖലയിൽ അത്രമേൽ വലിയ സ്വാധീനമൊന്നും അവകാശപ്പെടാനാവാത്ത ഇന്ത്യ എന്ന ഒരു രാജ്യത്തിൻ്റെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഒക്കെ നിലപാടുകളെ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ ധാരാളമായിരുന്നു. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഒരു പ്രവാസിയായ മനുഷ്യൻ എന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇ അഹമ്മദ് സാറിൻ്റെ ഓർമ്മദിനം വരുമ്പോൾ സാറ് മറന്നു പോകാതെ പറയേണ്ട ഒരു കാര്യമുണ്ടത്രേ. പണ്ടൊക്കെ ഈ അറബ് രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ എന്നൊക്കെ പറയുന്ന രാജ്യങ്ങളിൽ ഇന്ത്യക്കാരുടെ സ്ഥിതി അത്രമേലൊന്നും ഭദ്രമായിരുന്നില്ല. ഇന്നും ബംഗ്ലാദേശികളെയോ പാകിസ്ഥാനികളെയോ ഒക്കെ കാണുന്നതിനേക്കാൾ തുല്യമായോ അല്ലെങ്കിൽ അതിനേക്കാൾ മോശമായോ ആണ് ഇന്ത്യക്കാരെ ഒരു കാലത്ത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ കണ്ടിരുന്നത്. നയതന്ത്രപരമായി വളരെ ഊഷ്മളമായ ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആ ബന്ധങ്ങളൊന്നും ഹൃദയബന്ധങ്ങളാക്കി രൂപപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വിസ പുതുക്കുന്നതോ അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും കാര്യങ്ങളോ ആയി എംബസിയിൽ സമീപിച്ചാൽ മുഖത്ത് നോക്കാതെ മറിച്ചു നോക്കിയിട്ട് അവസാനിച്ചു എന്ന് പറയുന്ന ഒരുതരം വെറുപ്പിൻ്റെ ഭാഷ്യം അവരുടെ മുഖങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ ആ കാലമൊക്കെ മാറ്റി അവരുടെ മനസ്സിൽ ഇന്ത്യക്കാർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനോട് സ്നേഹവും ഇഷ്ടവും ഉണ്ടാക്കുന്നതിൽ ഇ അഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ വഹിച്ച പങ്ക് ചെറുതല്ലെന്നാണ് പലരും സാക്ഷ്യപ്പെടുത്തുന്നത്. ഇന്ന് മിഡിൽ ഈസ്റ്റിലൊക്കെ അടക്കി വാഴുന്ന ഭരണകൂടത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവാസി വ്യവസായികളൊന്നും അന്നത്തെ കാലത്ത് ഇത്രമേൽ പ്രസക്തരും പ്രശസ്തരുമായിരുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം.
ഈ സന്ദർഭങ്ങളിലൊക്കെ ഇടപെടലുകൾ കൊണ്ടാണ് ഇ അഹമ്മദ് സാറ് അത്തരമൊരു കാര്യം ചേർത്ത് വെച്ചത്. 2005 നവംബറിൽ വിദേശകാര്യമന്ത്രിയായിരുന്ന വളരെ പ്രഗത്ഭനായ നട്വർ സിംഗ് രാജിവെക്കുന്നു. 2006 ഒക്ടോബറിലാണ് പിന്നീട് പ്രണബ് കുമാർ മുഖർജി വിദേശകാര്യമന്ത്രിയുടെ ചുമതലയേൽക്കുന്നത്. ഈ ഒരു കാലയളവിൻ്റെ ഇടവേളയിൽ ഈ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് പ്രധാനമന്ത്രി നേരിട്ടായിരുന്നു. സഹമന്ത്രിയായിട്ടാകട്ടെ ഇ അഹമ്മദും. ആ സന്ദർഭത്തിലാണ് ഇറാൻ അമേരിക്കൻ കൊമ്പ് കോർക്കൽ നടക്കുന്നത്. ഇറാൻ്റെ യുറേനിയം സമ്പുഷ്ടീകരണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഉടനടി യുദ്ധമെന്ന് പ്രഖ്യാപിച്ച് US-ൻ്റെ വിദേശകാര്യ സെക്രട്ടറി കോണ്ടലിസ റൈസ് അടക്കമുള്ളവർ വളരെ കാർക്കശ്യത്തോടെ രംഗത്ത് നിൽക്കുന്നു. ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെക്കാൾ കൂടുതൽ പ്രതിസന്ധിയിലാകുന്നൊരു രാജ്യമായി ഇന്ത്യ മാറും. നമ്മൾ അവിടെ നിന്നാണ് വില കുറച്ച് ഈ പറയുന്ന പെട്രോളിയം അടക്കമുള്ളവ ഇറക്കുമതി ചെയ്യുന്നത്. എന്നാൽ നേരിട്ട് അമേരിക്കയോട് ഈ കാര്യം ആവശ്യപ്പെടാനുള്ള അത്രയും ശക്തി ഇന്ത്യക്കില്ലതാനും. ഈ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഇതിൻ്റെ ഒരു തന്ത്രപരമായ ചുമതല ഏൽപ്പിച്ചത് മൻമോഹൻ സിംഗ് ഇ അഹമ്മദ് സാറിനെ ആയിരുന്നു. അമേരിക്കയെ സ്വാധീനിക്കാൻ കഴിയുന്നത് അന്നും സൗദി അറേബ്യയ്ക്കാണ്. കാരണം സൗദി അറേബ്യയുടെ സമ്പത്തും ഇൻവെസ്റ്റ്മെൻറ്റുമൊക്കെ അമേരിക്കയ്ക്ക് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഇ അഹമ്മദ് സാർ ആദ്യം പോയത് സൗദി അറേബ്യയിലേക്കാണ്. അവിടെ ചെന്ന് വിദേശകാര്യമന്ത്രിയെ അടക്കമുള്ളവരെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു. 3 മാസത്തിനകം സമ്പുഷ്ടീകരണം നിർത്തണമെന്നുള്ളതാണ് അമേരിക്കയുടെ ആവശ്യം. ഇറാനാകട്ടെ അത് തങ്ങളുടെ പരമാധികാരമാണെന്ന വാദത്തിലും ഉറച്ചു നിൽക്കുന്നു. 3 മാസം ഒരു രാജ്യാന്തര രംഗത്തെ വിഷയങ്ങൾക്ക് തീരെ കുറഞ്ഞ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ അത് 6 മാസമാക്കി ഉയർത്തണം എന്നുള്ളതാണ് ഒരു താൽക്കാലിക തന്ത്രം. തൽക്കാലം അത്രയും ദൈർഘ്യം കിട്ടിയാൽ ഇതിനിടയിലുണ്ടാകുന്ന ഡെവലപ്മെൻറ്റുകളിൽ മറ്റ് ചില ഉത്തരങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്നാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ആ നിലപാട്. അത് തന്ത്രപരമായി അദ്ദേഹം അവതരിപ്പിച്ചത് ഈ പറഞ്ഞ സൗദി അറേബ്യയോടാണ്. സൗദി അറേബ്യ ബാക്കിയുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളോടെല്ലാം ഈ കാര്യം ധരിപ്പിച്ച ശേഷം വിയന്നയിൽ നടക്കുന്ന ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ മീറ്റിങ്ങിനായി അവർ നേരെ അവിടേക്ക് പുറപ്പെട്ടു. അതിനു മുമ്പായി തന്നെ കോണ്ടലിസ റൈസിനോട് സൗദി അറേബ്യ തങ്ങളുടെ മിഡിൽ ഈസ്റ്റ് താൽപ്പര്യം അറിയിക്കുകയും ചെയ്തു. 1954 മുതൽ അന്ന് വരെ ഈ IAEAയുടെ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരാണ്, പ്രഗത്ഭരാണ്. എന്നാൽ ഈ കാര്യത്തിലുള്ള ഇ അഹമ്മദ് സാറിൻ്റെ കഴിവ് തിരിച്ചറിഞ്ഞ് മൻമോഹൻ സിംഗ് അതിന് ചുമതലപ്പെടുത്തിയത് ഇ അഹമ്മദിനെ തന്നെയാണ്. അദ്ദേഹം വിയന്ന ഈ അന്താരാഷ്ട്ര അറ്റോമിക് എനർജിയുടെ മീറ്റിങ്ങിൽ പങ്കെടുത്തു. 6 മാസമാക്കാമെന്ന നിലപാടിലേക്ക് എത്തിയാൽ മിഡിൽ ഈസ്റ്റുകാരും തങ്ങളുമൊക്കെ പിന്തുണയ്ക്കാമെന്ന് അവിടെ നിലപാടെടുത്തു. അങ്ങനെ അത് 6 മാസത്തേക്ക് നീട്ടി. അപ്പോഴും ഇറാൻ തൃപ്തമായിരുന്നില്ല.
ഇറാന് വേണ്ടത് സ്വാതന്ത്ര്യത്തോടെയുള്ള യുറേനിയം സമ്പുഷ്ടീകരണമാണ്. വിയന്നയിൽ നിന്ന് ഇ അഹമ്മദ് സാർ പോയത് ടെഹ്റാനിലേക്കാണ്, അഹമ്മദ് നജാദിയെ കാണാൻ. കാരണം അഹമ്മദ് നജാദിയും ഇറാനുമായുള്ള ബന്ധം ഒരു തരത്തിലും പോറലേൽക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ എത്തി അഹമ്മദ് നജാദിയുമായി ഇതിൻ്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയും അത് അദ്ദേഹത്തിന് സ്വീകാര്യമാവുകയും ചെയ്തു. അന്നൊക്കെ ആണവായുധ കരാറിൽ അമേരിക്കയെ പിന്തുണച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിൽ വലിയ പ്രക്ഷോഭം നടക്കുന്ന വേളയിലാണ് ഇത്തരം നയതന്ത്ര ബന്ധങ്ങൾക്കൊക്കെ അഹമ്മദ് സാർ മൻമോഹൻ സിംഗിനൊപ്പം വളരെ തന്ത്രപരമായി പ്രവർത്തിച്ചത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മലബാറിൽ നിന്ന് ഒരു ചെറിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ചിറകിലേറി ഒരു മഹത്തായ വൈവിധ്യങ്ങളുള്ള രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത്, ആ തലസ്ഥാനത്തെത്തി അവിടെ ചുവടുറപ്പിക്കുക എന്ന് പറയുന്നത് പോലും വെല്ലുവിളിയാണെന്നിരിക്കെ, ചുവടുറപ്പിക്കൽ മാത്രമല്ല, മുന്നോട്ട് കുതിക്കുന്ന വേഗതയിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിനായി എന്നതാണ് ഈ ഓർമ്മ ദിനത്തിൽ പ്രത്യേകമായി ഓർക്കുന്നത്. അവസാന ഊഴത്തിൽ അനാരോഗ്യവും പ്രായവും കാരണം ഇനി സീറ്റ് കൊടുക്കില്ല എന്ന ഉറച്ച നിലപാട് പലയിടങ്ങളിലും കേട്ടപ്പോൾ ഒരുപക്ഷെ പാർലമെൻറ്റിൻ്റെ അകത്തു നിന്ന് തന്നെ എന്നേക്കുമായി യാത്രയാകാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യന് അവിടെ എത്തിച്ചേരാതിരിക്കാനാവില്ല. അങ്ങനെയാണ് അഹമ്മദ് സാർ വീണ്ടും മത്സരിക്കുന്നതും MP ആകുന്നതും ഒടുവിൽ വിടവാങ്ങുന്നതും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരം ചില മനുഷ്യരുടെ അസാന്നിധ്യം, അവർക്ക് പകരം മറ്റൊരാളിനെ കിട്ടുക എന്ന് പറയുന്നത് നമ്മുടെ തലമുറയിൽ അസാധ്യമാണ്. സ്വന്തം വഴി വെട്ടി തെളിച്ചു വന്നവരാണവർ. അവരുടെ ഭാഷയും അവരുടെ മനോഭാവവും അവരുടെ ശൈലിയുമൊക്കെ കോപ്പി ബുക്ക് സ്റ്റൈലിലുള്ളതല്ല, അനുഭവങ്ങളിലൂടെ അവർ രൂപപ്പെടുത്തിയതാണ്. അതുകൊണ്ട് ഒരുപാട് പ്രഗത്ഭരുണ്ടാവുമെങ്കിലും ഇത്തരം മനുഷ്യർക്ക് ഒരു തലമുറയിൽ ഒരു പകരക്കാരുണ്ടാവുക അസാധ്യമാണ്. പടച്ചതമ്പുരാൻ അദ്ദേഹത്തിൻ്റെ കബറിടം വിശാലമാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.